ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ള വായന യോഗ സുശേഷം രണ്ടാം അധ്യയം മൂന്നാം ദിവസം ഗലീലയിലെ ഖാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു അവിടെ വീഞ്ഞ് തിറന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു അവർക്ക് വീഞ്ഞില്ല യേശു അവളോട് പറഞ്ഞു ശ്രീയെ എനിക്കും നിനക്കും എന്ത് സമയം ഇനിയും ആയിട്ടില്ല അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവേൻ യഹദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറുകൽ ഭരണികൾ അവിടെ ഉണ്ടായിരുന്നു ഓരോന്നിനും രണ്ടോ മൂന്നോ അളവ് ഭരണികളിൽ വെള്ളം നിറയ്ക്കുവേൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു അവർ അവയെല്ലാം വക്കുകള നിറച്ചു ഇനി പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടു ചെല്ലുവേൻ എന്ന് അവൻ പറഞ്ഞു അവർ അപ്രകാരം ചെയ്തു കലവറകാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല അറിഞ്ഞിരുന്നു അവൻ മണവാളിനെ വിളിച്ചു പറഞ്ഞു എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിറമ്പുന്നു അതിഥികൾക്ക് ലഹരി പിടിച്ച് കഴിയുമ്പോൾ താഴ്ന്നു തരവും എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഈ അത്ഭുതം അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു ഇതിനു അവൻ തന്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യരോടും കൂടി കഫർനാമിലേക്ക് പോയി അവർ അവിടെ ഏതാനും ദിവസം താമസിച്ചു യഹിദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറുസലേമിലേക്ക് പോയി കാള ആര് പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റി ദേവാലയത്തിൽ അവൻ കണ്ടു അവൻ കയറുകൊണ്ട് ഒരു ചമ്മറ്റി ഉണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളുകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു പ്രാവുകളെ വിൽക്കുന്നവരോട് അവൻ കൽപ്പിച്ചു ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടു പോകുകയും എന്റെ പിതാവിന്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത് അവിടുത്തെ ആലയത്തെ കുറിച്ചുള്ള എന്ന് എന്നെഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവന്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചു യഹുദർ അവനോട് ചോദിച്ചു ഇത് ചെയ്യാൻ നിനക്ക് അധികാരം ഉണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക യേശു മറുപടി പറഞ്ഞു നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക മൂന്ന് ദിവസത്തിനകം ഞാൻ അത് പുനരുദ്ധരിക്കും യഹുദർ ചോദിച്ചു ഈ ദേവാലയം പണിയാൻ നാൽപ്പത്തി ആറ് സംവത്സരമെടുത്തു വെറും മൂന്ന് ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുമോ എന്നാൽ അവൻ പറഞ്ഞത് തന്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ് അവന്റെ ശിഷ്യന്മാർ അവൻ ഇത് പറഞ്ഞിരുന്നുവെന്ന് ഓർമ്മിക്കുകയും അങ്ങനെ വിശുദ്ധരീതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു തിരുനാളിന് അവൻ ജെറുസലേമിലായിരുന്നപ്പോൾ പ്രവർത്തിച്ച അവന്റെ നാമത്തിൽ വിശ്വസിച്ചു അവൻ അവരെ എല്ലാം അറിഞ്ഞിരുന്നു മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമില്ല മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു